ഒ പിയിൽ വരുന്ന പേഷ്യൻസിൽ പലരും കോമൺ ആയിട്ട് പറയുന്ന ഒരു പ്രശ്നമാണ് കഴുത്ത് വേദന. അപ്പം നമ്മൾ അവരെ അസസ്മെൻറ്റ് എടുക്കുകയും അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അവരുടെ കഴുത്ത് വേദന ഉണ്ടാക്കാനായിട്ടുള്ള കാരണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണമാണ് അവരുടെ പോസ്ചർ എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരും ഒരുപാട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമും വാട്സപ്പ് പോലെയുള്ള നമ്മൾ മണിക്കൂറുകളോളം നമ്മൾ അറിയാതെ തന്നെ ഫോൺ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് പലരും യൂസ് ചെയ്യുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു പോസ്ചർ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ നെക്ക് മസിൽസിന് ഓവർ സ്ട്രെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ മണിക്കൂറുകളോളം നമ്മൾ അറിയാതെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാലക്രമേണ, അതായത് വർഷങ്ങളായിട്ട് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ സെർവൈക്കൽ റാഡിക്കുലോപ്പതി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രശ്നം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പോസ്ചർ തന്നെയാണ്. അതായത് നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നത് ഈ ഒരു പോസ്ചറിന് പകരം നമ്മുടെ ഐ ലെവലിന് പാരലായിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡെസ്ക്ടോപ്പ് യൂസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഐ ലെവലിന് പാരലായിട്ടായിരിക്കണം മോണിറ്റർ വരേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ആം സപ്പോർട്ടും ബാക്ക് സപ്പോർട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് സ്ലീപ്പിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. അതായത് പലരും നമ്മുടെ കംഫർട്ടിനനുസരിച്ചായിരിക്കും പില്ലോ യൂസ് ചെയ്യുന്നത്. അതായത് രണ്ട് പില്ലോ യൂസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പില്ലോ ഇല്ലാതെ കിടക്കുന്നവരായിരിക്കാം. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കംഫർട്ട് സോണിന് പകരം നമ്മുടെ നെക്ക് മസിൽസിന് സ്ട്രെയിൻ ഉണ്ടാവാതെ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ആ ഒരു കർവേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പില്ലോ വെക്കുക എന്നുള്ളതാണ്. അതായത് ഫ്ലാറ്റ് പില്ലോ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഷോൾഡർ ലെവലിന് തട്ടുന്ന രീതിയിൽ, നമ്മുടെ ഷോൾഡർ തട്ടുന്ന രീതിയിലായിരിക്കണം പില്ലോ വെക്കേണ്ടത്. ഒരുപാട് കട്ടിയുള്ള പില്ലോ യൂസ് ചെയ്യാതെ തിന്നായിട്ടുള്ള പില്ലോ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ റാഡിക്കുലോപ്പതി പോലെയുള്ള പ്രശ്നങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.